എൻ്റെ പേര് സീതാലക്ഷ്മി. പറവൂർക്കവല തോട്ടയ്ക്കാട്ടുകര വീട്. ഞാൻ അടിയന്തരാവസ്ഥയിൽ എൻ്റെ ഉത്തരവാദിത്തം മഹിളാ സമിതിയുടെ സ്റ്റേറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അവിടുന്ന് സമരം ചെയ്യണം, ഇങ്ങനെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യണം, പിന്നെ ഒരു ഭാരതം വീണ്ടെടുക്കാനുള്ള എല്ലാ ഇതും ചെയ്യണം, ബുദ്ധിമുട്ടുകളുണ്ടാവും സഹിക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഇവിടുന്ന് 60 പെണ്ണുങ്ങൾ TP വിനോദിനിയമ്മയുടെ നേതൃത്വത്തിൽ സമരത്തിന് പോയി. സമരം ഞാൻ പോയി കുറച്ചട ചെന്നപ്പോഴത്തേനും പോലീസ് അടിച്ച് ഞങ്ങളെ കുറേ പേരെ 10-20 പേര് ജീപ്പ് കയറ്റി കൊണ്ടുപോയി.
ജീവനുള്ളിടത്തോളം കാലം മറക്കാൻ കഴിയുന്നതല്ല ജയിലിൽ വെച്ച് അന്ന് അനുഭവിക്കേണ്ടതായി വന്ന പീഡനങ്ങൾ. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രകടനം നടത്തിയതിന്റെ പേരിൽ ആലുവ സബ് ജയിലിൽ 24 ദിവസം തടവിൽ കഴിയേണ്ടി വന്ന തോട്ടക്കാട്ടുകര സ്വദേശിനി സീതാലക്ഷ്മിക്ക് ഓർത്തെടുക്കാനേറെയുണ്ട്. ജയിലിൽ കഴിഞ്ഞ എല്ലാ ദിവസവും ഇടയ്ക്കിടെ ജയിൽ അധികൃതരെത്തി ഇനി RSSന് വേണ്ടി പ്രവർത്തിക്കില്ലെന്ന് രേഖാമൂലം എഴുതിത്തരണമെന്ന് ആവശ്യപ്പെടും. അത്തരത്തിൽ എഴുതി തന്നാലുടൻ കോടതിയിൽ ഹാജരാക്കി വിട്ടയക്കാമെന്നും അറിയിക്കും. എന്നാൽ ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും മാപ്പെഴുതിയുള്ള മോചനം വേണ്ടെന്ന് സീതാലക്ഷ്മി മറുപടി നൽകും.
അല്ലാത്തവരെ അപ്പം തന്നെ അടിച്ച് പറഞ്ഞു വിട്ടു. ഞങ്ങളെ കൊണ്ടുപോയി, ഞങ്ങളെ കാലത്ത് കൊണ്ടുപോയിട്ട് 4 മണി വരെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അറുപത്തവിടെ നിർത്തി. അത് കഴിഞ്ഞ് 4 മണിയായപ്പോൾ കോടതി കൊണ്ടുപോയി എന്നിട്ട് തിരിച്ച് ജയിലിൽ കൊണ്ടുവന്ന് ഇട്ടു. ആ ജയിലിൽ 24 ദിവസം കിടന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് അവിടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വിഷമിച്ച് ആണ് 24 ദിവസവും കഴിഞ്ഞത്. വിശപ്പും എല്ലാം സഹിച്ച് തന്നെ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം എന്തെങ്കിലും തരണേ. അത് ആർക്കും കഴിക്കാൻ മതിയാവണ രീതിയിലോ അല്ലെങ്കിൽ പകുതി വിശപ്പ് മാറുന്ന രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് ഒരു സന്തോഷം പോലെ അങ്ങോട്ട് കഴിഞ്ഞു കൂടി പോയി. അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് കോടതി കൊണ്ടുപോയി, കോടതിയിൽ നിന്ന് റിമാൻഡ് ഞങ്ങളെ വിട്ടു. ഇനി ഒന്നിലും പങ്കെടുക്കരുത്, മര്യാദയ്ക്ക് വീട്ടിലിരുന്നോളണമെന്നും പറഞ്ഞ് വിട്ടു. വിട്ടെൻ്റെ പിറ്റേ ദിവസം ഏലൂര് പാട്ടുപുരയ്ക്ക് അമ്പലത്തിൽ നിന്നുള്ള പത്തറുന്നൂറ് പെണ്ണുങ്ങളെ കൊണ്ടുള്ള സമരമായിരുന്നു. അത് നടത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു.
തുടർന്ന് ചൂരൽ കൊണ്ട് കാൽവെള്ളയിൽ ആറോ ഏഴോ അടികൊള്ളേണ്ടതായി വരും. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനാശാസ്യത്തിന് പിടികൂടപ്പെടുന്ന സ്ത്രീകളെയും അടിയന്തരാവസ്ഥ തടവുകാർക്കൊപ്പമാണ് പാർപ്പിച്ചിരുന്നത്. കൃത്യമായി ഭക്ഷണം പോലും ലഭിച്ചിരുന്നില്ല. ശാരീരിക പീഡനത്തിനൊപ്പം മാനസിക പീഡനവും ഉണ്ടായിരുന്നു. RSSന്റെ കീഴിലുള്ള മഹിളാ സമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിരുന്നു അന്ന് സീതാലക്ഷ്മി.
എൻ്റെ ഉത്തരവാദിത്വത്തിൽ ആണ് അവിടുന്ന് പോയി ഏതാണ്ട് 4 മണി നേരത്തെ ഞങ്ങൾ KCTയുടെ പടിക്കൊക്കെ എത്തണത്. എത്തിയപ്പോൾ അവിടെ ഒരു 10,000 പേര് കൂടുതൽ കമ്പനിയിൽ നിന്നുള്ള ഇറങ്ങി നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരുമൊക്കെ അവിടെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ വെച്ചാണ് പോലീസ് ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങിയത്. അടിക്കണമെന്ന് വെച്ചാൽ പുറത്തും എവിടെയൊക്കെ എന്നുള്ള അടി, ചൂരൽ വല്ല ഭയങ്കര വണ്ണമുള്ള ചൂരൽ വെച്ചിട്ടായിരുന്നു അടി. അടിച്ചടിച്ച് 2-3 പേരൊക്കെ വീണു. അവിടുന്ന് എണീറ്റു, എണീക്കുമ്പോഴേക്കും പിന്നെ അടിക്കും. അങ്ങനെ ഈ കമ്പനിയുടെ ഓഫീസർ CS Menon അവിടെ നിന്നിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാണിക്കണേ, പെണ്ണുങ്ങളെ നടു റോഡിലിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. ഇതൊന്നും അവരെ ബാധിച്ചിരുന്നില്ല. ഞങ്ങളിങ്ങനെ അടി കൊണ്ട് മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മുമ്പോട്ടാണ്ട് അടുത്ത അമ്പലം വരെ ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോയി പോയി കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് കയറാന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. അതിന് മുമ്പ് തന്നെ ഞങ്ങളെ അവർ പിന്നെ അടിച്ചു. അപ്പോൾ അവർ ഞങ്ങളെ പിടിച്ച് അതിനകത്ത് ജീപ്പുമായിട്ട് പുറകെ വന്നു. അപ്പോൾ ഞങ്ങൾ സംഘത്തിൻ്റെ പിള്ളേർ ഞങ്ങളെ അവർക്ക് പിടുത്തം കൊടുക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ ഒരു വീട് കാണിച്ചു വന്ന് അങ്ങോട്ട് കയറിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ വീട്ടിൽ കയറി ഓടിപ്പോയി കയറിയപ്പോൾ ഒരു കുട്ടി പ്രസവിച്ച് എടുക്കുമായിരുന്നു അവിടെ. അതിനെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടൊരു അമ്മുമ്മ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മുമ്മ നാക്കോണ്ടൊന്നും പറഞ്ഞില്ല, കൈകൊണ്ട് കാണിച്ചു കട്ടിലിൻ്റെ അടിയിലേക്ക് കിടന്നോളാൻ.
ഇവരുൾപ്പെടെ 60 സ്ത്രീകളാണ് TP വിനോദിനിയമ്മയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ പ്രകടനം നടത്തിയത്. തുടർന്ന് പാഞ്ഞെത്തിയ പോലീസ് പലരെയും അടിച്ചോടിച്ചു. അടികൊണ്ട് നിലത്ത് വീണിട്ടും പിന്മാറാതിരുന്ന സീതാലക്ഷ്മി ഉൾപ്പെടെ 20 പേരെയാണ് ആലുവ സബ് ജയിലിൽ അടച്ചത്. 24 ദിവസത്തിനു ശേഷം ജയിലിൽ നിന്നും പുറത്തുവിട്ടപ്പോൾ ഇനിയും അടിയന്തരാവസ്ഥക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കാളിയാകരുതെന്ന് കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പിറ്റേന്ന് ഏലൂർ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിന് സമീപം നടന്ന പ്രതിഷേധ സമരം നയിക്കാൻ RSS നേതൃത്വം സീതാലക്ഷ്മിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഈ പ്രക്ഷോഭത്തെ അതിക്രൂരമായിട്ടാണ് പോലീസ് നേരിട്ടത്.
അപ്പം ഞങ്ങളിങ്ങനെ ശ്വാസം പോലും വിടാതെ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ പേടിച്ചിട്ട്, ഇനി അത്രമാത്രം അടി കൊണ്ട് ഞങ്ങൾ, അതാണ് പേടിച്ചത്. അവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പോലീസ് കൂട്ടിട്ട് ഓടി വരണ ശബ്ദമൊക്കെ ഞങ്ങൾ കേട്ടു. ശ്വാസം പോലും വിടാതിരുന്നപ്പോൾ ഇവിടെ കുറേ പെണ്ണുങ്ങൾ ഓടി വന്ന് കയറി ഇത് എവിടെ ഇരിക്കുന്നു, അവരെ കൊണ്ടുപോകാൻ ഞങ്ങൾ വന്നു. അപ്പം ആ അമ്മമ്മ പറഞ്ഞു, എൻ്റെ മക്കളെ ഇങ്ങോട്ട് കയറില്ലേ, അത് പ്രസവിച്ച് കിടക്കുന്ന മുറിയാണ്, ഇവിടെ ആരെയും കയറ്റി ഇരുത്തിയിട്ടില്ല, ദയവ് ചെയ്ത് നിങ്ങൾ പോവുക ഇവിടുന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് അവരവിടെയൊക്കെ നോക്കിയപ്പോൾ ശരിക്കും സത്യമായിരിക്കും എന്നുള്ള രീതിയിൽ പോന്നു. അപ്പം ഞങ്ങൾ 10-12 പേര് രണ്ട് കട്ടിൽ കൂട്ടിയിട്ടാണ് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ശ്വാസം വിടാണ്ട് അതിൻ്റെ അടിയിൽ കമന്ന് വളഞ്ഞുകൂടി ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ അവർ പോയി കുറേ കഴിഞ്ഞ് കിട്ടാണ്ട് അവിടെയുള്ള വീടുകൾ മുഴുവൻ കയറി ഇറങ്ങി അന്വേഷിച്ച് പോണവരെ ഞങ്ങൾ അതിൻ്റെ അടിയിൽ കിടന്നു. അവസാനം രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേരെ എവിടെ നോക്കിയാൽ ഞങ്ങൾക്ക് ഇത്തിരി വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കുടിക്കാനൊക്കെ തന്ന് കുടിച്ച് പിന്നെ ഓരോരുത്തരെ ബൈക്കുമ്മേ ഇരുത്തി സൈക്കിളുമ്മേ ഇരുത്തി അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ ഞങ്ങളുടെ വീടുകളിൽ എത്തിച്ചു. അപ്പോൾ പുറം വഴി അടി കൊണ്ട് പൊളിഞ്ഞ കുറേ ആളുകൾ ഇവിടെ അടുത്തുള്ളവരും ഉണ്ടായിരുന്നു കൂടെ. അവരൊക്കെ വളരെ അവശത നിലയിലായിരുന്നു. ഇന്നും അങ്ങനെ അവശത നിലയിൽ അതിൻ്റെ പേരിൽ കഴിയണവരുണ്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ. എനിക്ക് പിന്നീട് അതുപോലത്തെ ഇത് വന്നില്ല. ജയിലിലുള്ള പീഡനം കൊണ്ട് സഹിച്ച ദുരിതം മാത്രമേ കൂടുതൽ വന്നുള്ളൂ. ഈ അടി കൊണ്ടതിൽ കൊണ്ട് അതിൻ്റെ വിഷമങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇനി പ്രവർത്തിക്കില്ല എന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അത് എഴുതി തരില്ല എന്നും പറഞ്ഞു. സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് എഴുതി തന്നു കഴിഞ്ഞാൽ വിടാ വിടുന്നെന്ന് പറഞ്ഞിരുന്നു ജയിലിൽ വെച്ച് ഞങ്ങളോട്. അങ്ങനെ ഒരു വാക്ക് ഞങ്ങൾ എഴുതൂല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് അടി മതിയായിട്ടില്ല, നിങ്ങളെ മുതൽ കാലത്തും വൈകുന്നേരം ഈ രണ്ടടി പ്രത്യേകം ഉണ്ടെന്ന് പറഞ്ഞു.
പോലീസിന്റെ ലാത്തിയടി സഹിക്കാനാവാതെ തളർന്നു വീണ പല സ്ത്രീകളെയും സ്ഥലത്തെ സംഘപ്രവർത്തകർ സൈക്കിളിലും മറ്റും താങ്ങിയാണ് സമീപത്തുള്ള ഒരു വീട്ടിൽ ഒളിപ്പിച്ചത്. ഈ വീട് വളഞ്ഞപ്പോൾ കട്ടിലിനടിയിൽ ശ്വാസമടക്കി പിടിച്ചാണ് ഏറെ നേരം കഴിഞ്ഞതെന്ന് സീതാലക്ഷ്മി പറയുന്നു. ഗർഭിണിയായ ആ വീട്ടിലെ സ്ത്രീ പോലീസിനോട് കരഞ്ഞ് യാചിച്ചത് കൊണ്ട് മാത്രമാണ് വീടിനകത്തു കയറി പോലീസ് ബലപ്രയോഗം നടത്താതിരുന്നതെന്നും സീതാലക്ഷ്മി പറയുന്നു. ഇന്ന് 87-ന്റെ നിറവിലെത്തിയിരിക്കുകയാണ് സീതാലക്ഷ്മി. ഓർമ്മക്കുറവ് ബാധിച്ചിട്ടുണ്ടെങ്കിലും പഴയ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇന്നും ആവേശം തന്നെയാണ് അവർക്ക്. ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ നടത്തിയത് കൊണ്ടാണ് അടിയന്തിരാവസ്ഥ പിൻവലിച്ച് ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പിലേക്ക് ഇന്ദിരാഗാന്ധിക്ക് നിർബന്ധിതമാകേണ്ടി വന്നതെന്നും ഇവർ പറയുന്നു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
പിറ്റേ ദിവസം ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരൊക്കെ ഒന്നും രണ്ടുമൊക്കെ തന്നു തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു വളരെ ദുരിതാനുഭവങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ആദ്യമായി മരിക്കുകയും അങ്ങനെ എന്താ പറയാൻ പാടില്ലാത്തെന്ന് പറഞ്ഞാൽ തലയ്ക്ക് സുഖമില്ലാത്ത മട്ടുപോലെയൊക്കെ ആയി പിച്ചും പേയൊക്കെ പറഞ്ഞൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. അപ്പം
ജയിലിന് ശേഷം
അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ ജയിലൂര് സമരം നടത്തിയത്.
ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട്.
പിന്നെയുള്ള ജീവിതം സംഘത്തിന് വേണ്ടി തന്നെ ജീവിച്ചു. പിന്നെയുള്ള ജീവിതം ഞാൻ പോയി തന്നെ പ്രവർത്തിച്ചു. എൻ്റെ ഭർത്താവ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അവിടെ സഹിക്കേണ്ടി വന്നു. എന്താ വെച്ചാൽ പൊക്കോളാൻ അദ്ദേഹത്തിൻ്റെ അനുവാദം ഉള്ളതുകൊണ്ടാണ് ഞാൻ പോയത്. പക്ഷെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ പിന്നെ ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റകാരാണല്ലോ. അതുകൊണ്ടുള്ള കുറച്ച് അറിയാതെ ഇപ്പം രാത്രിയിൽ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇത് പോലീസുകാർക്ക് നിർബന്ധമുണ്ട്. പല പ്രാവശ്യങ്ങളും അവർ രാത്രി 11 മണിക്ക് ശേഷം 11 മണിക്ക് 12 മണിക്കൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വിളിച്ച് എൻ്റെ ഭർത്താവ് ഇറങ്ങി വാതിൽ തുറന്നു കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യയല്ലേ സീതാലക്ഷ്മി, അവർ ഇവിടെ പ്രവർത്തനത്തിനൊക്കെ പോകണ്ടോ, അവരുണ്ടെങ്കിൽ ഉള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങൾ എൻ്റെ ഭാര്യ ജോലി ഇവിടെ തന്നെയാണ്, സീതാലക്ഷ്മി തന്നെയാണ് എൻ്റെ ഭാര്യ. പക്ഷെ അവരിപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ കിടന്ന് ഉറങ്ങണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസമായി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇനി രാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങണ്ട. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഒരു 8 മണിയാകുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്, കൊച്ചുങ്ങളുണ്ട് എനിക്ക്, ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. അവരെയൊക്കെ അപ്പോൾ ഒക്കെ ഓരോരുത്തരും ഭക്ഷണമൊക്കെ കൊടുത്തും കിടത്തിയിട്ടും ഞാൻ പോയി അടുത്ത് 4-5 വീടിനപ്പുറത്തുള്ള ഓരോ വീടുകളിൽ മാറി മാറി കിടന്നാ ഉറങ്ങിയിരുന്നത്. ഒരു വീട്ടിൽ ഇന്ന് കിടന്നാൽ ആ വീട്ടിൽ നാളെ കിടക്കൂല. അപ്പം ഞാൻ ഏത് വഴിക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴിക്കൊക്കെ ഇവരിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ അന്ന് ഇവിടെ തൃശ്ശൂർ ജില്ലയുടെ DYSP ആയിരുന്നു, ദിവാകരൻ പിള്ള എന്ന് പറഞ്ഞിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഓരോ ഇതുണ്ടായിരുന്നു എനിക്ക്, അപ്പം അതിലൊന്നും പ്രവർത്തിക്കരുത്, തിരിച്ചു പോകണം, പ്രവർത്തിക്കില്ല എന്നൊക്കെ എഴുതി കൊടുത്താൽ പോലീസുകാരൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞാനിതിൽ മരിക്കണ വരെ ഇതിൽ പ്രവർത്തിക്കും, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി. പിന്നെ ഞാൻ പ്രവർത്തിച്ചു, ഇന്നും ഞാൻ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പം എനിക്ക് 78 വയസ്സായി. ഇപ്പോഴും ഞാൻ അത്യാവശ്യം പോലെയൊക്കെ പ്രവർത്തനം നടത്തുന്നുണ്ട്.